റീൽസും മറ്റ് വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ കൺഫ്യൂഷൻ ഏത് ഡ്രസ്സ് ഇടുന്നുള്ളതാണല്ലേ. പക്ഷെ അതിനേക്കാൾ കൺഫ്യൂഷനുള്ള മറ്റൊരു കാര്യമാണ് അതിന് ചേർന്ന ഹിജാബ് സെലക്ട് ചെയ്യൽ. ഡ്രസ്സിന് ചേർന്നതായിരിക്കണം, ഫേസിന് ബ്രൈറ്റ്നസ് ഫീൽ ചെയ്യിക്കുന്ന കളറുള്ള ഹിജാബ് ആയിരിക്കണം. അങ്ങനെ ഒരുപാട് കൺസേൺസ് ഉണ്ടല്ലോ. കണ്ടില്ലേ, ഇതുപോലെ ഒരുപാട് ഹിജാബ്സ് ഉണ്ടെങ്കിലും പലപ്പോഴും ഇതിന്റെ മുമ്പിൽ വന്നിങ്ങനെ കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുന്നത് പതിവായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ ഒരു പ്രശ്നമില്ല കേട്ടോ. കാരണം ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത് എനിക്ക് സൂപ്പർ കംഫർട്ടബിൾ ആയിട്ട് ഫീൽ ചെയ്തിട്ടുള്ള മൊജ ബ്രാൻഡിന്റെ ഹിജാബ്സ് ആണ് കേട്ടോ. നമുക്ക് നല്ല കംഫർട്ടബിൾ ആയിട്ട് വിയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഹിജാബ്സ് ആണ് കേട്ടോ ഇത്. നോൺ സ്ലിപ്പറി ആണ്, പിന്നൊന്നും യൂസ് ചെയ്യാതെ തന്നെ നമുക്കിത് സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അതുമാത്രമല്ല നല്ല ക്വാളിറ്റി ഉണ്ട്, ആവശ്യത്തിന് ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉണ്ട് കേട്ടോ. സോ എനിക്ക് ഈ ഹിജാബ്സ് സെൻഡ് ചെയ്ത് തന്നിട്ടുള്ളത് ലെൻസ ഹിജാബ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ്. ഇവരുടെ അടുത്ത് ഹൺഡ്രഡ് പ്ലസ് കളേഴ്സ് അവൈലബിൾ ആണ്. ഹിജാബ്സിന്റെ ഒരു വൈഡ് വെറൈറ്റി കളക്ഷൻസ് തന്നെയുണ്ട്. All India home delivery available ആണ് കേട്ടോ. സോ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ വാട്സപ്പ് ത്രൂ അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം വഴിയും ഓർഡർ ചെയ്യാവുന്നതാണ്. വാട്സപ്പ് നമ്പർ ഞാൻ കൊടുത്തേക്കാം കേട്ടോ. കൂടാതെ ഇൻസ്റ്റാഗ്രാം പേജ് മെൻഷൻ ചെയ്തേക്കാം, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ.